ഹായ്, നമ്മളുടെ സാമ്പാറായിട്ടോ ഇത് ഇന്നത്തെ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഓരോന്നോരോന്ന് സെപ്പറേറ്റായി സെപ്പറേറ്റായി തന്നെ നമ്മൾ വറുത്ത് എടുക്കുക. ഒന്നിച്ച് വറുത്ത് കഴിഞ്ഞാൽ ചിലത് കരിയും, ചിലത് വറവാവില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വേറെ വേറെ വേവാണ് ആണല്ലോ. അപ്പോൾ നമുക്കത് വേറെ വേറെ തന്നെ വറുത്തെടുക്കാം. ഒരു കുറച്ച് ടൈമല്ലേ വേണ്ടൂ നമ്മൾക്ക്. അതിന് വേണ്ടി മെനക്കെട്ടാൽ നമുക്ക് നല്ല സാമ്പാർ പൊടി കിട്ടുമല്ലോ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിൽ നമ്മൾ എന്തൊക്കെ ചേർക്കുന്നതെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ എല്ലതും നമ്മൾ വറുത്തെടുക്കുക. കുരുമുളകും ജീരകവും ഞാൻ വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് വേണ്ട, എന്നാൽ ടേസ്റ്റ് ചെറുതായിട്ട് വേണം താനും. മല്ലി ഞാൻ വറുത്ത് വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ചൂടാക്കുന്നേ ഉള്ളൂ. പിന്നെ വറ്റൽമുളക് ഞാൻ രണ്ട് രീതിയിലുള്ളത് എടുത്തിട്ടുണ്ട്. എനിക്ക് അധികം സാമ്പാറിന് എരിവ് അധികം വേണ്ട, അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളകാണ് കൂടുതൽ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ കൊപ്ര, അതൊരു സ്പെഷ്യലാണ്, നിങ്ങൾ ചേർക്കാൻ മറക്കരുത്. ഇനി അതില്ലെങ്കിൽ നാളികേരം ചേർത്തോളൂ. അങ്ങനെ നമുക്കെല്ലാതും വറുത്ത് വയ്ക്കാം. മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ലാസ്റ്റ് ചേർത്തത്. അങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നല്ല സാമ്പാറാണ്, അടിപൊളി സാമ്പാറാണ്. Okay, thank you for watching.